ബൈബിളിൽ ദൈവം പറയുന്നത് നീ എന്നോട് ചോദിച്ചു കൊള്ളുക, ഞാൻ നിനക്ക് ഉത്തരമരുളുമെന്നാണ്. ആത്മീയമായ ഏതൊരു കാര്യത്തിലും ഞങ്ങൾക്ക് വേണ്ടുന്ന ഉത്തരം ബൈബിളിലുണ്ട്. ബൈബിളിന് പുറത്തേക്ക് പോകേണ്ട ആവശ്യം ഞങ്ങൾക്കില്ല. മുസ്ലിങ്ങൾക്ക് പക്ഷെ അങ്ങനെയല്ല. അവർക്ക് ഖുർആൻ മാത്രം പോരാ, ഹദീസുകളും കൂടി വേണം. ഇനി ഖുർആനും ഹദീസുകളും കൂടി ആയാലും പോരാ, തികയില്ല. ഇജ്മ, ഗിയാസ് എന്നൊക്കെ പറഞ്ഞ് വേറെയും കുറേ കാര്യങ്ങളുണ്ട്. ഇതൊക്കെ എടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞാലും ഒരു മുസ്ലിമിന്റെ ന്യായമായ സംശയങ്ങൾക്ക് ഉത്തരം പറയാൻ ഇസ്ലാമിക പണ്ഡിതന്മാർക്ക് കഴിയുകയില്ല എന്നതാണ് വസ്തുത. അത് നമ്മളിപ്പോൾ കാണുന്നുണ്ടല്ലോ. ഇങ്ങനെ കൊഴിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. എക്സ് മുസ്ലിങ്ങളുടെ എണ്ണം കൂടിക്കൊണ്ടേയിരിക്കുകയാണ്, അതിൽ നിന്ന് കൊഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഈ മതം ഇന്നും നിലനിന്ന് പോകുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് അതിന്റെ അനുയായികളെ ചോദ്യങ്ങൾ ചോദിക്കുന്നതിൽ നിന്നും വിലക്കിയിരിക്കുന്നതാണ്. സ്വതന്ത്രമായി ചിന്തിക്കാനോ സംശയങ്ങൾ ഉന്നയിക്കാനോ ഇസ്ലാം മതം അതിന്റെ അനുയായികൾക്ക് അനുവാദം നൽകുന്നില്ല. ആ അനുവാദത്തിന് പുറ